ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്. ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ, അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓൾറെഡി
അതുപോലെ തന്നെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുണ്ട്? വാറണ്ടി കൊടുക്കൂലേ നമ്മള്?
ഓ, വാറണ്ടി ഉണ്ട്, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ഒരു വർഷം വാറണ്ടി ഉണ്ടല്ലേ?
ഓ,
പിന്നെ വൃത്തിയാണ് മെയിനായിട്ട് പറയേണ്ടത്. എടുത്താൽ കൊണ്ടുപോകുന്ന ഒരാൾ പിന്നെ ഇതിന്റെ മേലെ പണിയെടുക്കണ്ട അല്ലേ?
ഇല്ല, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
കിഡൊക്കെ ഇപ്പൊ ശരിക്കും പഴയ ആ ഒരു കിഡൊന്നും അല്ല കേട്ടോ, മാറി മാറി ഇപ്പോ ഫോർ ഡോർ വിൻഡോയും സകല ഓപ്ഷൻസും വരുന്നുണ്ട്.
മാറി. അതെ,
അത് മാത്രമല്ല നമ്മുടെ റെഡിഗോയാണ്, റെഡിഗോന്റെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
റെഡിഗോ.
മോഡൽ ഏതാ ബ്രോ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന രണ്ട് ടാറ്റേന്റെ നല്ല രണ്ട് ഇടിക്കട്ട സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. രണ്ടും വേറെ ലെവൽ വണ്ടികളാ അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു ക്രെറ്റയും കൂടി കാണിച്ചു തരാം. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് കുറച്ച് വിലയെ കുറച്ച് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാണ്. ഇതും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് അമ്പതിനായിരം രൂപ കയ്യിൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊൻപതാണ്. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഓ, രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
ആ, ആർ എസ് ഐയും കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു വർഷത്തെ ആർ എസ് ഐയും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ യാതൊരു ടെൻഷനും ഇല്ലാണ്ട് ഏറ്റവും നല്ല വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾ ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടും. അത് ഇത്ര വർഷത്തിന് ശേഷം നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മേരാ കാർസിലാണ് കേട്ടോ. അതായത് നമ്മുടെ കാർസോണിന്റെ അണ്ടറിൽ വരുന്ന മേരാ കാർസ് ആണ്. ഇവരാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ കോഴിക്കോട് ഓൾ കേരള ലെവലിൽ ഏറ്റവും കൂടുതൽ വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ശരിക്കും കാർസോണിന്റെ കമ്പനി. അതേപോലെ തന്നെ അവരുടെ അണ്ടറിൽ വരുന്ന മേരാ കാർസ് ആയതുകൊണ്ട് തന്നെ ഇവർ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല വണ്ടികൾ ഏറ്റവും വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയോടെയാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഏറ്റവും പുതിയൊരു ഷോറൂമാണ്. നമ്മൾ ഇതിനു മുമ്പും ഇവിടുത്തെ കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മൺസൂൺ ഓഫറായിട്ട് കുറച്ചധികം സംഭവങ്ങളൊക്കെ തരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഒരുപാടധികം വണ്ടികൾ അല്ലേ, ഒരുപാടധികം വണ്ടികൾ ഏറ്റവും ടോപ്പ് കണ്ടീഷൻ വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗവും. ഷഹദേ, വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
ഞാനും ഷഹദും ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ, ആദ്യമായിട്ടാണ് കണ്ടിട്ടില്ല.
നമ്മൾ ഇതുവരെ ഒരു വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ മൺസൂൺ ഓഫേഴ്സ്?
നമ്മളെ ഓഫേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ വണ്ടി എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അതായത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതായത് ഒരു സൈക്കിള് വരുന്നുണ്ട്, ഒരു റോബോട്ടിക് വാക്വം ക്ലീനർ വരുന്നുണ്ട്, ഒരു സാംസങ്ങിന്റെ ഒരു വാച്ച് വരുന്നുണ്ട്.
ആ വാക്വം ക്ലീനർ. ആ ആ ഓക്കെ,
ഒക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഒരു അൻപതിനായിരം രൂപ വേർത്ത് വരുന്ന സാധനങ്ങളാണ് കൊടുക്കുന്നത്.
ടോട്ടൽ വേർത്ത് വരും. ആ സാധനങ്ങളാണ്. ഓക്കെ, അത് ഇവിടുന്ന് നിങ്ങൾ ഏത് വണ്ടി എടുത്താലും കിട്ടും. ലോ ബഡ്ജറ്റ് വണ്ടി എടുത്താലും ഹൈ ബഡ്ജറ്റ് വണ്ടി എടുത്താലും ഏതെടുത്താലും കിട്ടും. ഇപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ, സാധാരണക്കാരുടെ വണ്ടികൾ.
അത് സാധാരണക്കാരുടെ വണ്ടികളാണ്,
അതെ അതെ. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ അതിൻ്റെ നമ്പർ ഞാൻ ഇവിടെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും വിളിച്ചോളൂ. എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വയനാട് റോഡ്, കോഴിക്കോട് ടു വയനാട് പോകുമ്പോൾ കൊടുവള്ളി എത്തുന്നതിന് മുമ്പ് പടന്നില്ലോ അല്ലേ, ഹൈവേ സൈഡിൽ തന്നെയാണ്.
പടന്നില്ലോ. അതെ, പിന്നെ എന്തെങ്കിലും ഡൗട്ടിനെ വിളിച്ചാൽ മതി, നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം.
ആ അയച്ചു കൊടുക്കുക. ഇതാ ലൊക്കേഷൻ അറിയാനൊന്നുമില്ല, നിങ്ങൾക്ക് ആ ഹൈവേ സൈഡിൽ തന്നെ നിങ്ങൾക്ക് വരുമ്പോൾ കാണാം.
ആ, അതെ, റോഡ് ഹൈവേ സൈഡ് തന്നെ. അതെ,
മേരാ കാർസ് ഇവരുടെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നേരെ ഇങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. മാക്സിമം വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം അല്ലേ.
ഓ തീർച്ചയായും, ഓ തീർച്ചയായും.
ഇതുമെന്ന് തുടങ്ങിയാലോ?
ആദ്യത്തെ വണ്ടി എന്തായാലും നല്ല അടിപൊളി ഒരു പോളോ തന്നെ കാണിച്ചു തരാം. പോളോന്റെ ഒരു വെറൈറ്റി കളർ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഏതാ മോഡല്? പതിനഞ്ചാണ്. ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ, അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓൾറെഡി
അതുപോലെ തന്നെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്തി അയ്യായിരം kilometre.
എത്ര ഓടിയിട്ടുണ്ട്? Petrol.
Petrol.
Okay, one point ടൂവിൽ പെട്രോൾ വരുന്ന വണ്ടിയാണ് കേട്ടോ. മുപ്പത്തയ്യായിരം വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. നല്ല ക്ലീൻ ഇന്റീരിയർ ഒക്കെയാണ് കേട്ടോ.
അതെ, നീറ്റാണ്.
ഇത് കംഫർട്ട് ലൈനാ?
ഇത് കംഫർട്ട് ലൈനാണ് വരുന്നത്.
എ സി പവർ സ്റ്റിയറിംഗ് ഫോട്ടോ window ഒക്കെ വരും അല്ലേ?
ഫോർ വിൻഡോ. അതെ അതെ അതെ.
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാ.
വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ആ, നമുക്ക് ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
വൺ ഇയർ വാറണ്ടിയും കൊടുക്കാം. അതുപോലെ തന്നെ വേറെ ഒരു റീപ്ലേസും ഇല്ല. ബോഡി ആണെങ്കിലും ഒരു സ്ക്രാച്ചസ് ഇല്ല, ഡെന്റ് ഇല്ല, ഒന്നുമില്ല. ടയർ ഭാഗങ്ങളാണെങ്കിലും നാലും പുത്തൻ ടയറാ അല്ലേ?
നാലും പുത്തൻ ടയറാ,
എടുക്കുന്ന ഒരാൾക്ക് നിലവിൽ ഇപ്പോൾ കൊണ്ടുപോയി അങ്ങ് ഓടിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനൊന്നുമില്ല. അതെ, ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
എന്താ റേറ്റ് വരുന്നത്? ആ,
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
അഞ്ച് ഇരുപത്. പ്രൈസ് നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആവാനുണ്ടാവില്ലേ?
അതെ, ഓ നെഗോഷ്യബിൾ ആണ്.
ഉറപ്പല്ലേ?
ഓ,
നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവർ നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതിന് മാക്സിമം കുറച്ച് തരും.
നമ്മൾ കുറച്ച് തരും.
പിന്നെ മാക്സിമം ഒരു ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, മാക്സിമം ലോണും കിട്ടും.
ബാക്കി പൈസ നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ.
പിന്നെ നമ്മളിവിടെ വെക്കുന്ന വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ, ക്വാളിറ്റി ഉണ്ടാവും അല്ലേ? മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തിയും ക്വാളിറ്റിയും തന്നെയാണ്.
അതെ, ക്വാളിറ്റിയും തന്നെയാണ്.
പിന്നെ വാറണ്ടി ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം, ഒന്നും പേടിക്കണ്ട. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ആ
ഓക്കെ, മാക്സിമം നെഗോഷ്യബിൾ ആക്കി എടുത്തോ, ക്ലീൻ വണ്ടി.
അതെ,
അതുപോലെ തന്നെ I ten, ഇതോ
രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് ന്യൂ ഷേപ്പ് ആണ് കേട്ടോ. ന്യൂ ഷേപ്പ് വന്ന വണ്ടി പെട്രോൾ തന്നെയല്ലേ?
അതെ, പെട്രോള്.
പെട്രോൾ ആണ്. ഏതാ വേരിയന്റ്? ഏതാ ബ്രോ?
ഇത് മാഗ്നയാ വരുന്നത്.
മാഗ്നയാണ്.
അതെ,
മാഗ്ന വേരിയന്റുള്ള വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
ഇതും അത് നേരത്തെ നമ്മൾ കണ്ട് കാണിച്ച പോളോ മാതിരി തന്നെ അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ഇത് ടയറാണെങ്കിലും ഓൾമോസ്റ്റ് പുതിയത് തന്നെയാണ് കേട്ടോ.
ആ, ഓൾമോസ്റ്റ് പുതിയ തന്നെയാണ്.
എത്ര ഓട്ടം എത്രയാ?
ഇത് കിലോമീറ്റർ വരുന്നത് എഴുപത്തിനാലായിരം കിലോമീറ്റർ.
എഴുപത്തിനാല്. പതിനേഴ് എഴുപത്തിനാല് നോർമലിനേക്കാൾ കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
കുറച്ച്. അതെ,
വാറണ്ടി കൊടുക്കൂല നമ്മള്?
ഓ വാറണ്ടി ഉണ്ട്, ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ഒരു വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
ഓ
പിന്നെ വൃത്തിയാണ് മെയിനായിട്ട് പറയേണ്ടത്. എടുത്താൽ കൊണ്ടുപോകുന്ന ഒരാൾ പിന്നെ ഇതിന്റെ മേലെ പണിയെടുക്കണ്ട അല്ലേ?
ഇല്ല, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല, നല്ല നീറ്റായിട്ട്.
അതെ അതെ അതെ. മാഗ്നയാ?
മാഗ്ന മാഗ്ന.
മാഗ്നയാണ്.
അതെ, ഇതിന് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം.
എന്താ പ്രൈസ് വരുന്നത്? നാല് അൻപത്തി അഞ്ച് വിത്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും.
അതെ, ഒരു വർഷം ആർ എസ് എ ഉണ്ട് കേട്ടോ.
അതെ അതെ, ആർ സിയും കൊടുക്കണ്ടല്ലേ? ആ, അവിടെ പഴയ സ്കീം തന്നെ.
അതെ അതെ അതെ, പഴയതാണ്.
അടിപൊളി. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് വർഷത്തെ വാറണ്ടി ഏത് കിലോമീറ്ററിനല്ല, വർഷത്തിന് മേലേക്ക് എത്ര വർഷത്തിന്?
അതായത് നമുക്ക് പതിനേഴിന്റെ മുകളിലോട്ടുള്ള വാഹനങ്ങൾക്കൊക്കെ നമുക്ക് രണ്ട് വർഷം കൊടുക്കാം.
രണ്ട് വർഷം വാറണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ അതിന് താഴോട്ടുള്ള പതിനഞ്ചിന് മേലോട്ടുള്ളതാണ് ഒരു വർഷം വാറണ്ടി.
ഒരു വർഷം വാറണ്ടി,
ആർ എസ് എ എല്ലാ സംഗതികളും കിട്ടും കേട്ടോ. അപ്പം എന്തായാലും അതൊന്നും പേടിക്കണ്ട. വണ്ടി എടുക്കുമ്പോൾ ധൈര്യമായിട്ട് എടുക്കാം, ടെൻഷൻ ഇല്ലാണ്ട് കൊണ്ടു നടക്കാം, പുതിയ വണ്ടി പോലെ അല്ലേ?
പുതിയ വണ്ടി പോലെ തന്നെ.
അടിപൊളി. ഇപ്പോൾ നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും. ഇതൊരു അമ്പത് രൂപ ഇറക്കി കൂടെ.
ആ ഓ ഒൻപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന നിന്ന് കാണിക്കുന്ന ഒരു എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഒരു അമ്പത് രൂപ റേഞ്ചിലുണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
ആ റേഞ്ചിൽ ഇറക്കാൻ പറ്റും.
പ്രൊഫൈൽ പക്കയായിരിക്കണം.
കേട്ടോ, അല്ലെങ്കിൽ എന്നാലേ ഈ പറഞ്ഞത് കിട്ടുള്ളൂ.
അതെ, സിവിൽ ഇഷ്യൂ. അതെ അതെ, എന്നാലേ കിട്ടുള്ളൂ.
ആ ഒരു ക്ലീൻ പീസ് വണ്ടിയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു ക്ലീൻ എന്ന് പറഞ്ഞാൽ അത്രയും ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊൻപതാണ്. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഓ, രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
ആ ആർ എസ് ഐയും കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു വർഷത്തെ ആർ എസ് ഐയും കൊടുക്കാൻ പറ്റിയത്.
പിന്നെ ഹോണ്ട സിറ്റി ആണ്, പെട്രോൾ ആണ് അല്ലേ?
ആ, Honda City petrol S V ആണ് വേരിയന്റ് വരുന്നത്.
എസ് വി ആണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും. നാല് പുതു പുത്തൻ ടയറും കിടക്കുന്നുണ്ട് അല്ലേ?
അതെ, ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
ഓക്കെ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വളരെ വളരെ നീറ്റാണ്. അടിപൊളി സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
മൊത്തം നല്ല, അതായത് പ്രീവിയസ് കസ്റ്റമർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി അത്.
ആ അതെ അതെ അതെ. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ. അത് പ്രത്യേകം പറയണം.
അതെ
അത് പുതിയതെടുക്കുന്ന പോലെ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ സിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലാസ് വണ്ടിയാ അല്ലേ?
അതെ, എല്ലാവർക്കും ഒരു താല്പര്യമുള്ള ഒരു വണ്ടിയാണ്.
അങ്ങനെ ഒരു ആ താല്പര്യമുള്ള വണ്ടിയാണ്. പിന്നെ മോശമില്ലാത്ത മൈലേജും കിട്ടും.
അതെ, മൈലേജും കിട്ടുന്നുണ്ട്.
ഒരു പതിനഞ്ചിനടുത്തൊക്കെ മൈലേജും കിട്ടും.
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത് ബ്രോ? എട്ടര ലക്ഷം രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി എന്ന് ആലോചിക്കണം. എട്ടര ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ,
അമ്പതിനായിരം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങളുടെ സിബില് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി പൈസ ലോണും കിട്ടും അല്ലേ?
സിബിൽ പക്ക ആണെങ്കിൽ ലോണും കിട്ടും. അതെ,
നേരത്തെ ഞാൻ പറഞ്ഞു രണ്ട് വർഷത്തെ വാറണ്ടി, ഒരു വർഷത്തെ ആർ സി കിട്ടും. മിസ് ചെയ്യണ്ട. ഇനി ഇതാണെങ്കിലോ ഒരു വെടിച്ചില് സാധനം.
ഇത് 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 എന്താ പറയാ, ഒരു മുത്ത് വണ്ടി എന്ന് തന്നെ പറയാം.
ആ അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ട് Skoda Rapid full option style one point five.
ആ Skoda Skoda Rapid full option അല്ലേ?
ആ,
അതായത് ഡീസൽ വൺ പോയിന്റ് ഫൈവിൽ അതും ഓട്ടോമാറ്റിക് ആണ്.
automatic D S G gear box വരുന്ന വണ്ടി.
ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണം അതാണ് കേട്ടോ. ആ ഗിയർ ബോക്സ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ,
കാരണം ഇത് ഓടിച്ചിട്ടുള്ളവർക്കറിയാം അതും അത്രയ്ക്കും റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനും അല്ലേ, പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എഞ്ചിനാ. അതെ
ഈ പറഞ്ഞ പോലെ തന്നെ നാല് പുതു പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
അതെ, നാലും നാല് അഞ്ചും പറയാം, സ്റ്റെപ്പിന് വരെ എടുത്തിട്ടില്ല.
ആ എടുത്തിട്ടില്ല. ഓട്ടോ എത്ര ഇത്?
ഇത് അറുപത്താറായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്.
അടിപൊളി. ശരിക്കും ഇത് കാണാൻ തന്നെ ഒരു വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
അതെ,
അത് മാത്രമല്ല ഇത്രയും ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഇത്രയും ഇത് പുതിയത് എനിക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പതിന പത്ത് പതിനാല് ലക്ഷം രൂപ അല്ലേ വില ഉണ്ട്.
ഒരു മുകളിൽ വില വരുന്ന വണ്ടിയായിരുന്നു.
അതും ഓട്ടോമാറ്റിക് വരുമ്പോൾ.
അതെ,
പിന്നെ മോശമല്ലാത്ത മൈലേജും പവറും ഒരു രക്ഷയില്ല കേട്ടോ ഈ പറഞ്ഞ സാധനത്തിൽ.
ഇത് അല്ല, ഇത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ളത്.
പതിനെട്ടില് സിംഗിൾ ഓണറാ? ആ
അതായത് ഇതിന്റെ ഫസ്റ്റ് ഓണർ പേരുന്ന് മകന്റെ പേരിലേക്ക് മാറിയതാ.
മാറിയതാണല്ലേ? ഓക്കെ, ഫാമിലി തന്നെ.
ഇത് ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്.
ആ ഹാ ഹാ ഹാ
ഏർ തളിപ്പറമ്പുള്ള ഒരു കസ്റ്റമറെ വണ്ടിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അറിയാം.
അതാ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ വൃത്തി.
അതെ,
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നത്.
എട്ട് തൊണ്ണൂറ്. കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ഓ കുറച്ച് കൊടുക്കാം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനെട്ട് മോഡല് ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് എന്തായാലും റേറ്റ് വരും.
അതെ
വരിക, വന്ന് സംസാരിക്കുക, മാക്സിമം കുറയ്ക്കുക അല്ലേ? നല്ല രീതിക്ക് തന്നെ കുറച്ച് കൊടുക്കൂലേ?
അതെ, നല്ല രീതിയിൽ തന്നെ കുറച്ച് കൊടുക്കാം.
അതുകൊണ്ട് ആ
വണ്ടി ഞാൻ പറഞ്ഞില്ല, ഒന്നുമില്ല. നമുക്ക് ആ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കാണിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
ആ ഇസരിയൊക്കെ പക്ക കിട്ടൂലേ?
പക്ക ഹിസ്റ്ററിയാ.
ഓക്കെ, ഒന്നും പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളൂ. അത്രയും ക്ലീൻ പീസ് വേണ്ടി, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടെ പറയുന്നത്. രണ്ട് വർഷത്തെ വാറണ്ടി, ഒരു വർഷത്തെ ആർ സി എല്ലാം കിട്ടും അല്ലേ?
ആർ എസ് എല്ലാം കിട്ടും.
അടിപൊളി. എന്തായാലും ചെക്ക് ചെയ്തോളൂ. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന രണ്ട് ടാറ്റേൻ്റെ നല്ല രണ്ട് ഇടിക്കട്ട സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. രണ്ടും വേറെ ലെവൽ വണ്ടികളാണ് അല്ലേ?
അതെ, ഒന്ന് അൾ
അതായത് ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ മാ ആൾക്കാർ അന്വേഷിക്കുന്ന വണ്ടികളിലൊന്ന് ടാറ്റ.
അതെ, ടാറ്റ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരു
ഇത് ഇരുപത്തൊന്ന് മോഡല് നമ്മുടെ ടിയാഗോ അല്ലേ?
ടിയാഗോ എക്സ് ടി ഓപ്ഷനിലാണ് വരുന്നത്.
എക്സ് ടി ഓപ്ഷനിൽ, അത് ഏറ്റവും ഫുള്ളല്ല, അതിന്റെ തൊട്ട് താഴെ.
ആ സിംഗ് സി അതിന്റെ തൊട്ട് താഴെ. അതെ, ഫുൾ, അതായത് സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ഓ എനിക്ക് തോന്നുന്ന ഇരുപത്തിനാല് ഓടി ടയറായിരിക്കും കിടക്കുന്നത് അല്ലേ?
അതെ, സ്റ്റോക്ക് കണ്ടീഷൻ ടയർ തന്നെ വരുന്നത്.
അതെ, അതെ. ഇതേതോ ആർമിക്കാരൻ്റെ വണ്ടിയാന്ന് തോന്നുന്നു.
ആ, ആർമിയിലെ സ്റ്റിക്കറൊക്കെ ഉണ്ട്.
ആർമിയിലെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. നല്ല അടിപൊളി ഇന്റീരിയർ, മോശമൊന്നുമില്ല. ഓട്ടോ എത്രയാ പറഞ്ഞത്?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
വളരെ വളരെ ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഇല്ല ഇല്ല, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനും നമ്മളെ രണ്ട് വർഷത്തെ വാറണ്ടി ആർ എസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഒന്നുമില്ല. ആ അതെന്തായാലും പിന്നെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഒരു കംപ്ലൈന്റും വരാനൊന്നുമില്ല.
ആ അതെ, ഒരു വരാനൊന്നുമില്ല.
ടച്ച് സ്ക്രീനും സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്ത്
മൊത്തത്തിൽ ഒരു രസമാക്കി വെച്ച വണ്ടി അല്ലേ?
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? അഞ്ച് എൺപത്.
അതെ, ഇരുപത്തൊന്ന് വണ്ടി.
ആ ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? നെഗോഷ്യബിൾ ആയിരിക്കൂലേ?
നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഓക്കെ, ഇപ്പം ചിലപ്പോൾ പലരും പറയും ചെറിയ റേറ്റ് കൂടുതലാന്നൊക്കെ. പക്ഷെ ആ വണ്ടീൻ്റെ ക്വാളിറ്റി നിങ്ങൾ വന്ന് നോക്കുക.
അതെ,
ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ മേലെ മുടക്കേണ്ടി വരില്ല.
മുടക്കേണ്ടി വരില്ല.
ചിലപ്പം ഇതിലും വില കുറച്ചൊക്കെ നിങ്ങൾക്ക് വണ്ടി കിട്ടും. അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ അവസ്ഥ അല്ലേ?
അതാ എന്താണെന്നുള്ളത്
അതിൻ്റെ പുറകെ പണിയും അതും ഇതുമായിട്ട് നടക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. ധൈര്യമായിട്ട് എടുത്തോ, നിങ്ങൾക്ക് ഒരു രൂപ ഇതിൻ്റെ മേലെ രണ്ടാമത് മുടക്കേണ്ടി വരില്ല. പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടി എടുക്കുക എന്നുള്ളതാണ് ഞാൻ എല്ലാവരോടും എപ്പോഴും പറയുക അല്ലേ?
എപ്പോഴും പറയാറില്ല. അത് അതാണ് അതാണ് നോക്കേണ്ടത്.
അതാണ് ശരിക്കും നമ്മൾ നോക്കേണ്ടത്. ആ
അല്ലാതെ വില കുറവുണ്ട് വെച്ചിട്ട് അവിടെ പോയി എടുത്തു കഴിഞ്ഞാൽ പിന്നീടായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറ് വരിക.
ഇടങ്ങേറ വരിക ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഈ യൂസ് കാർ എടുത്തിട്ട് എല്ലാവരും പറയും യൂസ് കാർ എടുത്താൽ പണി കിട്ടും, പണിയെടുക്കാനേ നേരമുള്ളൂ എന്ന്.
അതെ, പണിയെടുക്കാൻ നേരം ഉണ്ടാവുന്നത്
അതുപോലെ തന്നെ പാട്ട വണ്ടി എടുക്കുന്നവർക്കാണ്. പക്ഷെ നല്ല വണ്ടി എടുക്കുന്നവർക്ക് ഒരു പണിയും കിട്ടില്ല, പുതിയതുപോലെ ഉപയോഗിക്കാം.
ഒരു മണിയും കിട്ടും. അതെ, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം ടു ഇയർ കിട്ടും.
അഞ്ച് എൺപത് അല്ലേ? ഓക്കെ, വാറണ്ടി ടു ഇയർ കിട്ടും. ഇനി ഇതോ?
ഇതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അൾട്രോസ്.
ആ അൾട്രോസ്. ഓക്കെ, ഇതിൻ്റെ ഒരു ഗുണം അലോയ് വീൽസ് മുതൽ സകല സാധനങ്ങളും വരും.
സകല സാധനങ്ങളുണ്ട്. അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് തുടങ്ങിയിട്ട് എല്ലാം
ആ ആ എല്ലാം. പിന്നെ അൾട്രോസിന്റെ വേറൊരു ഗുണമുണ്ട്, നയൻറ്റി ഡിഗ്രി ഡോർ ഓപ്പണിങ് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ വരുന്ന വണ്ടിയാണ്.
ആ കുറച്ച് സംഭവങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അത് വെറൈറ്റി ഒരു കളറുമാണ്.
കളർ ഒരു വെറൈറ്റി കളറുമാണ് കേട്ടോ. അതെ അതെ, ഈ ടിയാഗോയിലും ഈ അൾട്രോസിലൊക്കെയാണ് ഇത്രയും കളർ വേരിയന്റ് ഉള്ളത്.
അതെ, ഇതൊരു സ്പോർട്ടി ലുക്ക് തോന്നിക്കുന്ന ഒരു വണ്ടിയാ ശരിക്കും.
പക്ഷെ ഇതിന്റെ പക്ഷെ അത് മാത്രമല്ല, ഇതിന്റെ ഇന്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല നീറ്റാണ്.
ഇതിനൊരു ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
നല്ല രസമാണ് കേട്ടോ സംഭവം കാണാൻ. ആ
ഇത് അത് ഇതും പറഞ്ഞ മാതിരി തന്നെ കിലോമീറ്റർ വരുന്നത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്, പെട്രോൾ.
പെട്രോള്.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വരികയാണെങ്കിൽ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചോദിക്കും.
ഓക്കെ, ഏഴ് അറുപത്തഞ്ച്, ഇരുപത്തൊന്ന് വണ്ടി.
അതെ, ഇരുപത്തൊന്ന് വണ്ടി.
അത് കുറേ ഉണ്ടല്ലോ അല്ലേ റേറ്റ്?
ഓ, നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്തു കൊടുക്കാം.
ഓക്കെ, ശരിക്കും ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് വണ്ടിയാണ്.
അതെ, അല്ല പക്കയായിട്ട് തരും.
വാറണ്ടി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പക്കയായിട്ട് തരും. വരിക, വന്ന് കാണുക, എന്നിട്ട് മാത്രം കമന്റ് ഇടുക.
അതെ,
വണ്ടി കൊള്ളില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ. നല്ലതാണെങ്കിൽ പിന്നെ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
കാര്യമില്ല. അതെ അതെ.
ഓക്കെ, എന്തായാലും നല്ല ഒരു ക്വാളിറ്റി അൾട്രോസ് മിസ് ചെയ്യണ്ട. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു ക്രെറ്റയും കൂടി കാണിച്ചു തരാം. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് കുറച്ച് വിലയെ കുറച്ച് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാണ്. ഓ, ടെറ്റയുടെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഫസ്റ്റ് വണ്ടി.
പതിനഞ്ച് ലാസ്റ്റിലേക്കൊക്കെയാണ് ഫസ്റ്റ് വണ്ടികൾ വന്നത്.
അതെ, പെട്രോള്.
അതിൽപ്പെടുന്ന ഒരു വണ്ടിയാണ്. പെട്രോൾ അല്ലേ? പെട്രോൾ ആണ്. ഏതാ മോഡൽ? അല്ല, കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ മാനുവലാണ്.
മാനുവൽ ആണ് വണ്ടി.
ഓക്കെ.
അതെ, മാനുവൽ പെട്രോൾ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിലുള്ളത് വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ,
പിന്നെ ഈ പെട്രോൾ ആയതുകൊണ്ട് തന്നെ കുറച്ച് കമ്പാരിറ്റീവ്ലി ഓട്ടം കുറയും, കിലോമീറ്റർ ഒക്കെ ലേശം കുറഞ്ഞേ ഓടുള്ളൂ അല്ലേ?
അതെ, കുറഞ്ഞ ഓടുള്ളൂ. അതെ,
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മാക്സിമം മൈലേജ് പ്രതീക്ഷ മതി, അതുകൊണ്ടാണ്.
മാക്സിമം മൈലേജ് പ്രതീക്ഷ മതി.
പിന്നെ ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല നീറ്റാണ്.
നല്ല നീറ്റ് വണ്ടിയാ. പിന്നെ വേറെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് അങ്ങനത്തെ ഒന്നുമില്ല.
അതെ അതെ. ആ ഒരു വൺ ഇയർ വാറണ്ടി കൊടുക്കൂലേ നിങ്ങൾ?
ഓ, കൊടുക്കാം കൊടുക്കാം.
വൺ ഇയർ വാറണ്ടിയും വൺ ഇയർ ആർ സിയും കിട്ടും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല അല്ലേ?
അതെ, ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല.
അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് പത്തിന് കൊടുക്കുക. അതും നെഗോഷ്യബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ.
നെഗോഷ്യബിൾ ആണ്,
ഒരു ആറ് സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും അല്ലേ?
നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും അല്ലേ?
അതെ
അതും വിത്ത് വാറണ്ടി ഒക്കെയാണ് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ നമ്മുടെ മൺസൂൺ ഓഫറുകളല്ലേ?
ആ, മൺസൂൺ ഓഫർ ഉണ്ട്. നമ്മൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി തന്നെ നമുക്കൊരു അൻപതിനായിരം രൂപയുടെ ഗിഫ്റ്റ് ആണ്.
ആ ആ ആ
അതായത് ഏർ, എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്കൊരു സൈക്കിൾ വരുന്നുണ്ട്, പിന്നെ ഒരു റോബോട്ടിക് വാക്കിംഗ് ക്ലീനർ വരും, അതെ ക്ലീനർ വരുന്നുണ്ട്.
അതെ അതെ അതെ. ആ ക്ലീനർ ക്ലീനാ
പിന്നെ ഒരു സാംസങ്ങിന്റെ ഒരു സിം ഇടാൻ പറ്റിയ ഒരു വാച്ചും വരുന്നുണ്ട്.
വാച്ചും. ആ അടിപൊളി. പിന്നെ ഇവർ നോർമലി കൊടുക്കുന്ന വേർത്ത് എന്ന് പറഞ്ഞ കമ്പനീന്റെ ആ പോളിഷും കാര്യങ്ങളൊക്കെ അതൊക്കെ എന്തായാലും ഉണ്ടാവും.
അതെ, പോളിഷും കാര്യങ്ങളൊക്കെ.
അതൊക്കെ നോർമലി എല്ലാത്തിലും കൊടുക്കും അല്ലേ?
അതെ അതെ, എല്ലാത്തിനും.
ഈ ഓ ഈ ഓഫറിൽ വരുന്ന സാധനങ്ങൾ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ, നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഏഴ് പത്ത് വാറണ്ടിയോട് കൂടിയിട്ട് അമ്പതിനായിരം രൂപ ഇറക്കി കൊണ്ടുപോകാം. അടുത്തത് ഡബ്ല്യു ആർ വി അല്ലേ?
ഡബ്ല്യു ആർ വി രണ്ടായിരത്തി പത്തൊൻപത് ഫുൾ ഓപ്ഷൻ വണ്ടി, വി എക്സ്.
പത്തൊൻപത് ഫുൾ ഓപ്ഷൻ വി എക്സ് ആണ്, ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
അന്ന് ഇറങ്ങിയാലും ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, പക്കാ നീറ്റ്. അത് കിലോമീറ്റർ വളരെ കുറവ്, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ.
കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തൂടെ?
ഓ, ഹിസ്റ്ററി കൊടുക്കാം.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടീന്റെ നീറ്റ്നെസ് തന്നെയാണ്. ഒരു പോറൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും എവിടെയില്ല.
അതെ.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ടയർ ഭാഗങ്ങളും ആ ആ സകല സാധനങ്ങളും ഉണ്ടല്ലേ?
പിന്നെ എല്ലാ ഫീച്ചേഴ്സും പുഷ് ബട്ടൺ സ്റ്റാർട്ട് മുതൽ സൺറൂഫ് വരെ.
അതിന് സെപ്പറേറ്റ് ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
അതെ, എല്ലാം വരുന്നത്. അതെ,
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്റീരിയറിന്റെ വൃത്തിയും കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് പറയേണ്ട ഒരു ആവശ്യമില്ല, അത്രയും വൃത്തിക്ക് തന്നെ നിൽക്കുന്നല്ലേ.
നല്ല വൃത്തിയിലുള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
എട്ടര ലക്ഷം രൂപ.
എട്ട് ലക്ഷം.
ഓക്കെ, അതും നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഗുണം. വേറെ ഒരു അപാകത ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇതും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് അമ്പതിനായിരം രൂപ കയ്യിൽ ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഗുണം.
അതെ,
ഓഫറുകളും കാര്യങ്ങളും ഗിഫ്റ്റും എല്ലാം ഈ ഒരു മൺസൂൺ സമയത്ത് കിട്ടും അല്ലേ?
കിട്ടും. അതെ,
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. കിഡൊക്കെ ഇപ്പൊ ശരിക്കും പഴയ ആ ഒരു കിഡൊന്നും അല്ല കേട്ടോ, മാറി മാറി ഇപ്പൊ ഫോർ ഡോർ വിൻഡോയും സകല ഓപ്ഷൻസും വരുന്നുണ്ട്.
മാറി. അതെ
അത് മാത്രമല്ല ഡിസൈൻ വൈസ് ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ഡിസൈനും ആയിട്ടുണ്ട് അല്ലേ?
അതെ, മൊത്തം മാറിയിട്ടുണ്ട്.
അതെ, ചെറിയൊരു വണ്ടിയാണെങ്കിലും നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാണ്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപതാണ്.
അതെ,
കിഡില് പിന്നെ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി, മാനുവൽ, അത്യാവശ്യം മൈലേജും കിട്ടും.
അത്യാവശ്യം മൈലേജും കിട്ടും.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നാൽപ്പത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വേറെ ഇല്ല, മേജർ അങ്ങനത്തെ ഒന്നുമില്ല.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ള ഒരു വിഷയവും വേറെ പറയാനില്ല. ഫോർ ഡോർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ് വരും, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ വരും, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
നാലര ലക്ഷം രൂപ.
അതെ,
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, ആർ എക്സ് ടി ഓപ്ഷനിലാണ്.
ആർ എക്സ് ഓപ്ഷനിൽ
നാലര ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഓപ്ഷൻസ് ഉള്ള വേറെ വണ്ടി കിട്ടൂല അല്ലേ?
കിട്ടൂല. അതായത് അൾട്ടോ ഒക്കെ നോക്കി നടക്കുന്ന കസ്റ്റമർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ അവർക്ക് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു മോഡൽ വരുന്നത് കൊണ്ട് തന്നെ നാലര എന്ന് പറയുന്ന പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ,
മാക്സിമം നിങ്ങൾക്ക് കുറച്ചും തരും. ഈ പറഞ്ഞ പോലെ ഇത് അമ്പതിനായിരം ഒന്നും വേണ്ട അല്ലേ ഇറക്കി കൊണ്ടുപോകാൻ?
ഒരു മുപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇറക്കാൻ പറ്റും.
ആ, ഡൗൺ പേയ്മെന്റ് മതി.
ഓ
അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. എന്തായാലും ഏറ്റവും പുതിയ ഷേപ്പ് വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ.
അതെ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് തന്നെ ക്ലൈംബർ, സെയിം സാധനം.
ആ, സെയിം സാധനം.
അതെ, വലിയ വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ ക്ലൈംബർ എന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? ചെറിയ കുറച്ച് ക്ലാഡിങ്ങും പ്ലാസ്റ്റിക് ഐറ്റംസ് എക്സ്ട്രാ വരുന്നേ ഉള്ളൂ.
അതെ, ഇതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കാ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഓക്കെ, ഇതിന്റെ ഒരു ഗുണം പറയുന്നത് ഇതും ഈ പറഞ്ഞ ഫോർ ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
ആ റിവേഴ്സ് ക്യാമറ, L C D കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, എല്ലാ എല്ലാ സാധനവും വരും അല്ലേ? ഇത് ശരിക്കും ഇരുപതില് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതാണ് ഇതിന്റെ ഡെലിവറി വരുന്നത്. ഓട്ടം എത്രയാ പറഞ്ഞാൽ?
പതിനേഴായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, കുറഞ്ഞ കിലോമീറ്റർ.
ആ, വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. ഇതാ ഒരു ഗിയർ നോബൊക്കെ വരുന്ന കേട്ടോ. അങ്ങനെ പിടിച്ച് തിരിച്ചാൽ മതി ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യാൻ.
അതെ അതെ.
വേറെ ഗിയറിന്റെ സാധനങ്ങളൊന്നുമില്ല.
പിന്നെ നാല് അത് അതായത് സ്റ്റോക്ക് കണ്ടീഷൻ ടയറാണ്, പതിനേഴായിരം ഓടിയ ടയറാണ്.
ആ,
സ്റ്റെപ്പിനി ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല,
ഓക്കെ, എന്നാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കും.
അഞ്ച് നാൽപ്പത്തഞ്ച്.
അതെ, ഓ നെഗോഷ്യബിൾ ആണ്.
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
ഓ കുറച്ച് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അമ്പതിനായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ഇറക്കി കൊണ്ടുപോകാം. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് പറയേണ്ടത്. വൃത്തിയുള്ള വണ്ടികൾ നോക്കുന്നവരാരും ഈ വക വണ്ടികളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. അത്രയും ക്ലീൻ വണ്ടികളാണ്. പോളോയെ സ്നേഹിക്കുന്നവരാരും തന്നെ ഈ ഒരു സാധനം കണ്ടാൽ നോക്കാണ്ട് പോവാറില്ല. കാരണം പോളോ ക്രോസ് അല്ലേ, ഏറ്റവും ടോപ്പ് ലോഡ് വരുന്ന വണ്ടിയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
അതെ, ക്രോസ്
ശരിക്കും ഒരുവിധം എല്ലാ വണ്ടികളിലും ക്രോസ് വരാറുണ്ട്. ആ ക്രോസ് വന്ന പോളോന്റെ വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
പോളോന്റെ വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്,
പതിനാല് മോഡലാണ്. അലോയ് വീൽസ് വരും. ഒട്ടുമിക്ക ടയർ ഭാഗങ്ങളെല്ലാം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
എഴുപത് ശതമാനത്തോളം ഉണ്ട്.
മോശമൊന്നുമില്ല അല്ലേ വണ്ടി?
എങ്ങനെ?
മോശമൊന്നുമില്ല, നല്ല നീറ്റാണല്ലേ?
ഇല്ല ഇല്ല, നല്ല നീറ്റ് വണ്ടിയാ.
പതിനാലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ, ഡീസലാണ്. അതെ, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണല്ലേ? ഓ, ഡീസൽ വണ്ടിയാണ്. ഡീസലിനെ അപേക്ഷിച്ച് എൺപത്തിനാല് എന്ന് പറയുന്ന വലിയ കൂടുതലൊന്നും അല്ല.
വലിയ ഓട്ടല്ലേ, പതിനാലല്ലേ?
അതെ അതെ അതെ, കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഓ ശരി, കൊടുക്കുക. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിലുള്ളത് വണ്ടി.
ആ,
പക്ഷെ വേറെ ഒന്നുമില്ല, പക്ക വണ്ടിയാ.
അതെ അതെ അതെ.
ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ് വണ്ടി, നല്ല മൈലേജ് ഉണ്ട്.
മൈലേജ് നല്ല മൈലേജ് കിട്ടും അല്ലേ?
എന്തായാലും ഒരു ട്വന്റീൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
അതെ, നിലവിൽ വണ്ടി പക്കയല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അപ്പൊ വേറെ ഒന്നുമില്ല, പക്ക വണ്ടിയാ.
പക്ക വണ്ടി. പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതായത് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ക്ലീൻ വണ്ടിയാണ്. പോളോയൊക്കെ എടുക്കുമ്പോൾ മെയിനായിട്ട് നോക്കണത് കംപ്ലൈന്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഒരു കംപ്ലൈന്റും പറ്റില്ല. വാറണ്ടി കൊടുക്കും നമ്മള്,
പതിനാലാണ്. നമുക്ക് വാറണ്ടി, നമുക്ക് ചെക്കിംഗ് വാറണ്ടി ഒക്കെ കൊടുക്കാം.
ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ
പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ എന്തെങ്കിലും വേണമെങ്കിൽ അത് നോക്കിയിട്ട് ചെയ്ത് തരും കേട്ടോ.
പിന്നെ പോളോ അതിനെ കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ലസ്റ്ററിൽ കാണിക്കും.
ആ, കാണിക്കും. അതെ,
മെയിൻ വാർണിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് വരാറ്. ഇപ്പം നിലവിൽ ഇപ്പൊ അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
വരാറുള്ളത് അല്ലേ? പ്രശ്നമൊന്നുമില്ല.
ഇനിയിപ്പോ കസ്റ്റമേഴ്സിന് പുറത്ത് എവിടെയും കൊണ്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ട് കാണിക്കാം, ചെക്ക് ചെയ്യാം.
ആ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം കേട്ടോ.
അതെ
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് മാത്രം എടുത്താൽ മതി.
അതെ, ഇവിടെ ഈ വണ്ടി എന്നല്ല, ഇവിടെയുള്ള എല്ലാ വണ്ടികളും
ഉം. അതെ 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 അതെ. പക്ഷെ ഇതിലും നിങ്ങൾക്ക് ഓഫറുകളെല്ലാം കിട്ടും കേട്ടോ, അതൊന്നും വിഷയമില്ല.
അതെ ഓഫറുകളെല്ലാം കിട്ടും. അതെ, നമ്മൾ അഞ്ചേ മുപ്പതാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഇത് നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്? ആ, നെഗോഷ്യബിൾ ആണ്.
അതെ
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അതും ഡീസലില് ലോ കിലോമീറ്റർ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ,
നോക്കിയിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുത്തോളൂ കേട്ടോ. ഒരു നിയോസും കൂടി കാണിച്ചു കൊടുത്താലോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തൊന്ന് മോഡൽ നിയോസ്.
ഇരുപത്തൊന്നാണ് നിയോസ് ആണ് അല്ലേ?
അതെ
പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ.
അതെ,
സീറ്റ് കവർ മാത്രം ചെയ്താൽ വണ്ടി വൃത്തിയാവും.
വൃത്തിയാവും. സി
ഇത് ശരിക്കും ഏതാ മോഡൽ? അല്ല, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ വരുന്നത് നാല്പതിനായിരം കിലോമീറ്റർ.
നാല്പത് അല്ലേ?
അതെ,
ഓ, ഇരുപത്തൊന്നില് നാല്പത് അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, പക്ക വണ്ടിയാണ്.
ഒന്നുമില്ല, പക്ക വണ്ടിയാ. അതെ
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഞാൻ പറഞ്ഞല്ലോ, സീറ്റ് കവറിൽ ലേശം അഴുക്ക് കാണുന്നുണ്ട്, അതൊഴിച്ചാൽ വേറെ ഒരു വിഷയമില്ല. ടച്ച് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്താണല്ലേ?
അതെ, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
എ സിയും പവർ സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ,
ഒരു ആക്സിഡന്റും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നുമില്ല, പക്ക വണ്ടിയാ.
ഒന്നുമില്ല. എന്താ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കും.
അഞ്ച് എഴുപത്തഞ്ച്.
അതെ,
അടിപൊളി. അതായത് ഇരുപത്തൊന്ന് വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നിയോസ് ആണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടുന്നത്. ടയർ കാര്യങ്ങളൊക്കെ പക്കയാണ്. സിംഗിൾ ഓണർ ആണോ?
എല്ലാം പക്ക, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ
ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല നല്ല വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടികളിൽ പെടുന്ന ഒരെണ്ണമാണ്, മിസ് ചെയ്യാണ്ട് എടുത്തോളൂ.
അതെ
അപ്പൊ എന്നാലും നമ്മുടെ മേരാ കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചിട്ട്, ലാസ്റ്റ് വണ്ടി നിങ്ങൾക്ക് മോഡൽ കൂടിയ ചെറിയ പൈസ എടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ, റെഡിഗോ.
നമ്മുടെ റെഡിഗോയാണ്. റെഡിഗോന്റെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്. മോഡൽ ഏതാ ബ്രോ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാണ്.
ആ,
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതാണ്. അതായത് ഇരുപത് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
ലാസ്റ്റ് വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ ആ
രണ്ടാ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ ഇരുപത്തെട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ, അതായത് ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ പീസ് വണ്ടി, എസ്പെഷ്യലി സ്ത്രീകൾക്ക് അല്ലേ?
സ്ത്രീകൾക്ക് അതെ, സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
സുഖമായിട്ട് കൊണ്ടുനടക്കാം. അതെ അതെ. ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ,
മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ ബ്ലൂടൂത്ത് എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ മൂന്നേ മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
മൂന്നേ മുപ്പത്തഞ്ച്. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
ഇതും നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയൊന്നും വേണ്ടടാ, അതിനുള്ളിൽ കൊണ്ടുവന്നാൽ മതി, ഇറക്കാൻ പറ്റും അല്ലേ?
അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. അതെ
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. വളരെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ വണ്ടി.
അതെ,
അപ്പൊ എന്തായാലും നമ്മൾ ഇത്രയും നേരം കാണിച്ച് ഇത്രയും വണ്ടികൾ, ഏതെങ്കിലും വണ്ടിയിലെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ ഷാജിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഓ തീർച്ചയായും.
നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്, വിളിച്ചോളൂ. നല്ല നല്ല വണ്ടികൾ ഒരുപാടെണ്ണം ഇപ്പൊ ഇവിടെ കിടക്കുന്നുണ്ട്. പ്രൈസിന്റെ കാര്യം നിങ്ങൾ ഇവിടെ വരിക, വണ്ടിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം സംസാരിക്കുക. കമന്റ് ഇടുന്നവർ ഇട്ടോണ്ടിരിക്കുക അല്ലേ, കുറയ്ക്കരുത്, നിങ്ങളുടെ കമന്റുകൾ വേണം.
അതെ, ഇട്ടുകൊണ്ടിരിക്കാം. വേണോ?
അപ്പോൾ ആവശ്യമുള്ളവർ എല്ലാവരും വരുന്നുണ്ട്, വണ്ടി എടുക്കുന്നുണ്ട്, നല്ല നല്ല വണ്ടികൾ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നോക്കി നോക്കി കാര്യങ്ങൾ ചെയ്തോളൂ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. മേരാ കാർസിലെ ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നുണ്ട് അല്ലേ?
ഇനി ഒരുപാട് വരാനുണ്ട്,
ആ, ഇവിടെ ഓൺലൈൻ സംഭവങ്ങളൊക്കെ ഒരുപാട് ആക്ടിവേഷൻ ആവാൻ പോകുന്നു.
ആവാൻ പോകുന്നുണ്ട്. അതെ.
അതൊക്കെ അപ്ഡേഷൻ ചെയ്യാൻ തരാം. എന്തായാലും യൂസ്ഡ് കാർ വേണ്ടവർ നേരെ നോക്കിക്കോളൂ, മേരാ കാർസിലേക്ക് പോകുന്നുള്ളൂ. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.